നൂറ്റിനാലാമത് യൂണിയൻ ക്രിസ്ത്യൻ കൺവെൻഷൻ സമാപിച്ചു. ബിഷപ്പ് മലയിൽ സാബു കോശി ചെറിയാൻ സമാപന സന്ദേശം നൽകി.
നൂറ്റിനാലാമത് മല്ലപ്പള്ളി യൂണിയൻ ക്രിസ്ത്യൻ കൺവെൻഷനാണ് സമാപിച്ചത്. സമാപന യോഗത്തിൽ സി എസ് ഐ സഭ മധ്യ കേരള മഹാ ഇടവക ബിഷപ്പ് ഡോക്ടർ മലയിൽ സാബു കോശി ചെറിയാൻ സന്ദേശം നൽകി.
നിന്റെ രാജ്യം വരണമേ, Thy kingdom come. കർത്താവിന്റെ പ്രാർത്ഥനയിൽ നിന്റെ രാജ്യം വരണമേ എന്ന് പ്രാർത്ഥിക്കുക മാത്രമല്ല, നമ്മുടെ അടിസ്ഥാന വിശ്വാസത്തിന്റെ ഒരു വിധത്തിൽ പറഞ്ഞാൽ അക്ഷരാർത്ഥത്തിൽ ദൈനംദിനമായുള്ള നമ്മുടെ പ്രാർത്ഥന കൂടെയാണ് നിന്റെ രാജ്യം വരണമേ, ദൈവരാജ്യം വരണമേ എന്ന്. അതുകൊണ്ട് ദൈനംദിന ജീവിതത്തിന്റെ ഒരു അഭേദ്യ ഘടകമാണ് ഇത് എന്ന് പറയുവാൻ നമുക്ക് സാധിക്കും. മത്തായിയുടെ സുവിശേഷം നാലാം അധ്യായം പതിനേഴാം വാക്യത്തിൽ പറയുകയാണ്, സ്വർഗരാജ്യം സമീപിച്ചിരിക്കയാൽ മാനസാന്തരപ്പെടുവിൻ എന്ന് പ്രസംഗിച്ചു തുടങ്ങി എന്നവിടെ എഴുതിയിരിക്കുന്നു. ക്രിസ്തു സുവിശേഷത്തിന്റെ കാതലായ അടിസ്ഥാനം എന്നത് ദൈവരാജ്യത്തെ പറ്റിയുള്ള പഠിപ്പിക്കൽ. യേശു കർത്താവിന്റെ സുവിശേഷ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നത് തന്നെ ഈ ദൈവരാജ്യത്തെ പറ്റിയുള്ള പഠിപ്പിക്കലോടുകൂടെ തന്നെയാണ്.
Convention committee vice president Reverend Shaji M Johnson അധ്യക്ഷത വഹിച്ചു.
ഈ വചന കേൾവി നമുക്ക് എത്രത്തോളം ഉപകാരപ്രദമായി എന്ന് വിലയിരുത്തേണ്ട ദിവസങ്ങളാണ് ഇനിയുള്ളത്. വചനം പ്രഘോഷണം അവസാനിക്കുന്നിടത്ത് വചനത്തിന്റെ പ്രാഗ്രൂപം സംജാതമാകുകയാണ്. വചന സ്വീകർത്താക്കളെ നമ്മൾ ഈ വചനം എവിടെയെല്ലാം എങ്ങനെയെല്ലാം പ്രതിഫലിപ്പിക്കണം എന്നുള്ള ആലോചനയോടുകൂടെ നമ്മുടെ ജീവിതത്തിന്റെ ചുറ്റുപാടുകളിൽ കർമ്മമുഖങ്ങൾ തുറക്കുവാൻ ദൈവം സഹായിക്കട്ടെ എന്ന് ഹൃദയപൂർവ്വം പ്രാർത്ഥിക്കുന്നു. വിതക്കാരന്റെ വചനം സുവിശേഷത്തിലെ പ്രശസ്തമായ ഉപമയാണ്. ഉപമ പറഞ്ഞത് കർത്താവാണ്. ആ പാരബിൾ വായിക്കുമ്പോൾ നമുക്ക് വിതച്ചയാളിനോടൊരു പരിഹാസം തോന്നും. നല്ല റിസൾട്ട് കിട്ടണമെന്നുള്ള ആഗ്രഹത്തോടാണ് അദ്ദേഹം വിതച്ചതെങ്കിലും ലഭിച്ചില്ല. കാരണം അദ്ദേഹം വിതച്ചത് പാറക്കിടയിലും മുള്ളുകൾക്കിടയിലും ആളുകൾ ചവിട്ടി മെതിച്ച് കടന്നു പോകുന്ന വഴിയിലുമൊക്കെയായിരുന്നു. പക്ഷെ വിതക്കാരന് തെറ്റിയതല്ല, അവിടെയെല്ലാം വചനം എത്തുന്നു എന്നുള്ളതാണ്.
Reverend doctor Koshy P Varghese, Reverend Alvin Alexander, Reverend Sam Samuel, Johnson Jacob, Joseph Iravumoodu, Bennees John, Lissy Jacob തുടങ്ങിയവർ പ്രസംഗിച്ചു. യോഗത്തിൽ വചനധ്വനി പ്രകാശനവും നടന്നു. റവറൻ ജോജി തോമസ്, ജോൺസൺ കുര്യൻ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. ആദ്യ പ്രതി ബിഷപ്പ് ഡോക്ടർ മലയിൽ സാബു കോശി ചെറിയാൻ റവറൻ ഡോക്ടർ കോശി പി വർഗീസും നൽകി പ്രകാശനം ചെയ്തു. രാവിലത്തെ യോഗത്തിൽ റവറൻ സജേഷ് മാത്യൂസ് വചന പ്രഭാഷണം നടത്തി. യോഗത്തിൽ റവറൻ ഡോക്ടർ കോശി പി വർഗീസ് അധ്യക്ഷത വഹിച്ചു. Reverend Thomas Eesho, Reverend Sam T Mathew, A B T Oommen, Babu Oommen Panaveli, A O Jacob തുടങ്ങിയവർ പ്രസംഗിച്ചു.